Hey folks, welcome back. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പരസ്യത്തിൽ പറയാൻ നിങ്ങൾ കണ്ടാവും. ഇതിന്റെ ഈ വീഡിയോയിലേക്ക് നിങ്ങൾ എത്തി, ഈ ക്ലാസ്സിലേക്ക് നിങ്ങൾ എത്താൻ കാരണമായ ആ ഒരു പരസ്യത്തിൽ പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. Mobile addiction, sex addiction, food, sleep, drink, drugs, ഇതൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് കാണുന്ന അഡിക്ഷൻസ്. ഇതൊന്നും വലിയൊരു കുഴപ്പമുള്ള കാര്യമല്ല. അതേപോലെ തന്നെ പ്രൊക്കാസ്റ്റിനേഷൻ, എന്തെങ്കിലും കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ നീട്ടി വെക്കുന്നത്, ഓവർ തിങ്കിങ്, നോൺ കൺസിസ്റ്റൻസി, ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള മൂന്ന് സാധനങ്ങൾ. Procrastination, over thinking, non consistency. എന്തെങ്കിലും ഒരു സാധനം ചെയ്ത് തുടങ്ങുന്നു, അത് തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ stage fear, communication fear, fear of failure, exam, ഇത്രയും ഫിയറുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് ഒരു മാനസികാവസ്ഥയാണ്. ഇത് എന്തുകൊണ്ട് ഉണ്ടാവുന്നു, ഇതിൽ നിന്ന് എങ്ങനെ പരിഹാരം നേടാം എന്നുള്ളത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു മൂന്ന് നാല് ക്ലാസ്സുകളിലൂടെ പറഞ്ഞു തരാവുന്നതാണ്. ഇനി അത് ട്രെയിൻ ചെയ്ത് മാറ്റിയെടുക്കണം എന്നുള്ളവർ മാത്രം അതുമായിട്ട് മുമ്പോട്ടേക്ക് പോയാൽ മതി. അപ്പോ നമുക്കിത് എന്താണെന്ന് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ഈ വീഡിയോയിൽ നമ്മൾ ആദ്യം റിയലൈസ് ചെയ്യണം, എന്താണ് നമ്മൾക്ക് സംഭവിക്കുന്നത് എന്ന് നമ്മൾ റിയലൈസ് ചെയ്താലേ, അത് ആക്സെപ്റ്റ് ചെയ്താലേ നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മളത് ആക്സെപ്റ്റ് ചെയ്യണം, എനിക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത്. അപ്പോ ഈ പ്രശ്നം എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്ന് പറയാം. ഇത് ഒരു കുട്ടിയാണ്, ഇതും ഒരു കുട്ടിയാണ്. ഒരു കുട്ടിയുടെ ബ്രെയിനാന്ന് നോട്ടിക്കോ, രണ്ട് കുട്ടികളുടെ ബ്രെയിനാണ്. രണ്ടുപേരും രണ്ട് സാഹചര്യങ്ങളിൽ ജനിച്ചവരാണ്. ഒരു കുട്ടിക്ക് നിരന്തരമായിട്ട് കിട്ടുന്ന ജീവിതത്തിലെ അറിവ് പോസിറ്റീവ്, അതുപോലെ വീണ്ടും പോസിറ്റീവ്, അതുപോലെ വീണ്ടും പോസിറ്റീവ്, വീണ്ടും പോസിറ്റീവ്, ഇങ്ങനെ പോയി കഴിയുന്ന സമയത്ത് അവസാനം ഉണ്ടാവുന്ന ഒരു ഔട്ട്പുട്ട് റിസൾട്ട് പോസിറ്റീവ് തന്നെയായിരിക്കും. നേരെ മറിച്ച് ഇവിടെ കുട്ടി നെഗറ്റീവ് ചിന്താഗതികളിലൂടെയാണ് കടന്നു വരുന്നത്. ഇവിടെ നെഗറ്റീവാണ് ചിന്ത, വീണ്ടും നെഗറ്റീവ്, ഇടയ്ക്കൊരു പോസിറ്റീവ്, പിന്നെയും നെഗറ്റീവ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഫൈനലിൽ വരുന്ന ചിന്ത കുട്ടി നെഗറ്റീവായിട്ടായിരിക്കും. ഇത് ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യം, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? രണ്ട് കുട്ടികൾ ജനിച്ചത് സീറോ ആയിട്ടാണ്. ജസ്റ്റ് ഡി എൻ എ ഉള്ള കുറച്ച് കാര്യങ്ങളും ആയിട്ട് ജനിക്കുന്ന കുട്ടികൾ ഒരു പത്ത് ശതമാനമോ അങ്ങനെ എന്തെങ്കിലും ഡി എൻ എ ഉണ്ടെന്ന് കൂട്ടിക്കോ, ബാക്കി മൊത്തം ഏരിയ പ്ലെയിൻ ആണ്. അവരുടെ ആ ഏരിയ ഫില്ലാവുന്നത് എങ്ങനെയാണ്? സ്വഭാവങ്ങളാണെങ്കിൽ രൂപപ്പെടുന്നത് എങ്ങനെയാണ്? ചെറിയ കുട്ടികൾ കൈയടിക്കുന്നു, അതേപോലെ മൊബൈൽ കുറെ ഉപയോഗിക്കുന്നു, ഈ സ്വഭാവങ്ങളൊക്കെ രൂപപ്പെടുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ചെറുപ്പം മുതൽ നമ്മൾ വരുമ്പോൾ ഫ്രഷ് ആയിട്ട് പ്യുവർ ആയിട്ട് ഹ്യൂമാനിറ്റി ഉള്ള നല്ല എന്താ പറയാ കഴിവുള്ള കുട്ടികളായിട്ടാണ് നമ്മളൊക്കെ ജനിക്കുന്നത്. പക്ഷെ ആ നമ്മൾക്ക് സംഭവിക്കുന്നത് എന്താണ് എന്ന് നമ്മളിപ്പോ മനസ്സിലാക്കാൻ പോവാണ്. ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് ബ്രെയിനും ബ്രെയിനിന്റെ മൂന്ന് തലങ്ങളുമായിട്ടാണ് നമ്മൾ ജനിച്ചു വീഴുന്നത്. ബ്രെയിനിന്റെ മൂന്ന് തലങ്ങളുണ്ട്. മൂന്ന് തലങ്ങളാണ് എന്ന് ഞാൻ തീർത്ത് പറയുന്നില്ല, മൂന്ന് തലങ്ങളാണ് ഇപ്പൊ കണ്ടുപിടിച്ചത്. അതിലൊന്ന് കോൺഷ്യസ് മൈൻഡ് ആണ്, രണ്ട് അൺകോൺഷ്യസ് മൈൻഡ് ആണ്, മൂന്ന് സബ് കോൺഷ്യസ് മൈൻഡ് ആണ്. ഇതില് പത്ത് ശതമാനം, അത് ഇങ്ങനെ കാണിക്കുന്നില്ല, ഞാൻ വേറെ രീതിയിൽ കാണിച്ചു തരാം. ഐസ്, കടലിലുള്ള ഐസ് മലകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് പുറ പുറത്ത് കാണുക ദാ ഇതുപോലൊരു മല മാത്രമാണ്, ചെറിയൊരു മല മാത്രമാണ്. പക്ഷെ കടലിന്റെ അടിത്തട്ടിൽ അതിന്റെ തൊണ്ണൂറ് ശതമാനത്തോളം ഇങ്ങനെ കിടക്കുന്നുണ്ടാവും, ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ടാവും. ഈ പത്ത് ശതമാനം മാത്രമാണ് നമ്മൾ കാണുന്ന നമ്മുടെ ബ്രെയിനും ബുദ്ധിയും എന്ന് പറയുന്ന കോൺഷ്യസ് മൈൻഡ്. ബാക്കി തൊണ്ണൂറ് ശതമാനവും സബ് കോൺഷ്യസ് മൈൻഡ് ആണ്. ഈ സബ് കോൺഷ്യസ് ബിൽഡ് ആവുന്നതിനനുസരിച്ചാണ് നമ്മുടെ സ്വഭാവങ്ങൾ രൂപപ്പെടുന്നത്. ഇത് ബിൽഡ് ആവാൻ സഹായിക്കുന്ന ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നിരന്തരമായിട്ട് കേൾക്കുന്നതും ചെയ്യുന്നതും ചിന്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. കേൾക്കുന്നതും ചെയ്യുന്നതും ചിന്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. ചെറിയ കാര്യം, വീട്ടിൽ നിന്ന് സ്ഥിരമായിട്ട് ഇപ്പോ രക്ഷിതാക്കൾ പരസ്പരം തല്ലുകൂടുന്നവരാണ്, അടിയുണ്ടാക്കുന്നവരാണ്, തെറി വിളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടി രൂപപ്പെട്ട് വരിക ഒരു തെറി വിളിക്കുന്നവനായിട്ട് നെഗറ്റീവ് ക്യാരക്ടർ ഉള്ളവരായിട്ടായിരിക്കും. നേരെ മറിച്ച് വീട്ടുകാർ നല്ല സ്നേഹത്തോടെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു, കൊണ്ടുപോകുന്ന വെള്ളം എല്ലാവർക്കും കൊടുക്കണം, സ്കൂളിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കണം, ദാഹിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് കൊടുക്കാതിരിക്കരുത് എന്നാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പം മുതൽ മറ്റൊരാളോട് സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചത്, അതുപോലെ നമ്മുടെ സ്ലാങ്, നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാത്ത എല്ലാ കാര്യങ്ങളും റിഫ്ലക്റ്റേഴ്സ് ആയിട്ട് നമ്മളുടെ അടുത്ത് വരുന്ന എല്ലാ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും പറ്റാത്തത്, ഇപ്പോ എത്ര നന്നാവണമെന്ന് ശ്രമിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല, എത്ര ഫോൺ മാറ്റി വെക്കണമെന്ന് ശ്രമ വിചാരിച്ചിട്ടും എന്നെ കൊണ്ട് പറ്റുന്നില്ല, അതേപോലെ അവരോട് എത്ര നന്നായിട്ട് ബിഹേവ് ചെയ്യാൻ ശ്രമിച്ചിട്ടും എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഇതൊക്കെ ഇതിന്റെ ഒരു ഉദാഹരണമാണ്. സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ആയ ഡാറ്റാസിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിതൊന്നും പറ്റാത്തത്. ഇതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ചെറുപ്പത്തില് അച്ഛനും അമ്മയും പിരിഞ്ഞു. അമ്മയുടെ അടുത്തൊരു കുട്ടിയുണ്ടെന്ന് വിചാരിക്കുക. ആ കുട്ടിക്ക് സ്വാഭാവികമായും അച്ഛനോട് ദേഷ്യമായിരിക്കും. ആ കുട്ടിക്ക് എന്തുകൊണ്ടാണ് അച്ഛനോട് ദേഷ്യം വരുന്നത്? ഒരു കുട്ടിയുടെ എട്ട് വയസ്സ് വരെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റവും ആക്റ്റീവ് ആയിട്ടുള്ള സമയമായിരിക്കും. അതായത് അത് കാലിയാണ്, അതിലേക്ക് വരുന്ന എല്ലാവരും എടുക്കും. അവർക്ക് ഇല്ലാത്തൊരു സാധനമാണ് ഈ ക്രിട്ടിക്കൽ മൈൻഡ് എന്ന് പറയുന്ന സാധനം. ക്രിട്ടിക്കൽ മൈൻഡ് ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കുന്നു, എടുക്കുന്നു, ചിന്തിക്കുന്നു, എടുക്കുന്നു, സോറി കേൾക്കുന്നു, എടുക്കുന്നു, കേൾക്കുന്നു, എടുക്കുന്നു, ഇത്രയേ ഉള്ളൂ. അതിൽ അതിലവരുടെ ചിന്ത വലിയ രീതിയിൽ ബാധിക്കുന്നില്ല. അവർക്ക് ചിന്ത ഇല്ലാത്തത് കൊണ്ട് തന്നെ എട്ട് വയസ്സ് വരെ കുട്ടികളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആണ്. അതിലേക്ക് പോകുന്ന എല്ലാ സാധനങ്ങളും അവിടെ സ്റ്റോർ ആവുകയും അവരുടെ സ്വഭാവം ബിൽഡ് ചെയ്യാൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഉമ്മ പറയുന്ന അല്ലെങ്കിൽ അമ്മ പറയുന്ന അച്ഛനെ കൊണ്ടുള്ള കുറ്റങ്ങൾ മൊത്തം ഈ കുട്ടി വിശ്വസിക്കുകയും കുട്ടിയുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ അച്ഛനോടുള്ള ദേഷ്യം ബിൽഡ് ചെയ്ത് വരാനുള്ള കാരണം. ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെറുപ്പത്തിൽ കേൾക്കുന്ന എല്ലാ സാധനങ്ങളും. ഇപ്പോ സബ് കോൺഷ്യസ് മൈൻഡ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇതിൽ സ്റ്റോർ ചെയ്തൊരു സാധനം പോവണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
നമ്മൾ ഈ പത്ത് ശതമാനമുള്ള കോൺഷ്യസിൽ ഇറങ്ങിയിട്ട് കാര്യമില്ല. ബാക്കി ഈ തൊണ്ണൂറ് ശതമാനമുള്ള സബ് കോൺഷ്യസ് മൈൻഡിൽ ഇറങ്ങി വർക്ക് ചെയ്യണം. അതാണ് നമ്മൾ സെൽഫ് ഹിപ്നോസിസിലൂടെ നേടുന്നത്. അതിന്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ഞാൻ പറയും. പത്ത് ശതമാനം എന്ന് പറയുന്ന ഈ കോൺഷ്യസ് മൈൻഡ് ബിൽഡ് ആവുന്നതും ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പക്ഷെ ഈ കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ എന്ത് എഡിറ്റേഴ്സ് എഡിറ്റുകൾ മാറ്റിയിട്ടും എഡിറ്റുകൾ ചെയ്തിട്ടും കാര്യമില്ല, അത് മാറില്ല. നിങ്ങൾ മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാവും. അതിന്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. കുറച്ച് സമയം കൊണ്ടുള്ളതൊന്നും നമ്മുടെ തലച്ചോറിൽ എന്താ പറയാ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കില്ല. കോൺഷ്യസ് മൈൻഡിൽ നമ്മുടെ ചെറിയ ചെറിയൊരു കുറച്ച് സമയത്ത് ഒരു ചിന്താഗതിയിൽ മാത്രമേ മാറ്റം സംഭവിക്കൂ. അപ്പൊ അതെങ്ങനെ മാറ്റാം എന്നുള്ളത് ഓരോ ക്ലാസ്സുകളായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടെ അവയർനെസ് ഉണ്ട്, അത് കേട്ടിട്ട് നമുക്ക് ക്ലാസ്സുകളിലേക്ക് പോകാം. ബൈ.